കലാഭവൻ മണിയുടെ നായികയാവാൻ പറ്റില്ലെന്ന് പറഞ്ഞ നടി ദിവ്യ ഉണ്ണിയല്ല, വെളിപ്പെടുത്തി വിനയൻ. സിനിമ അഭിനയത്തിൽ നിന്നും വർഷങ്ങളായി വിട്ടുനിന്നിട്ടും നടി ദിവ്യ ഉണ്ണിയെ വിടാതെ പിന്തുടരുന്ന വിമർശനമായിരുന്നു നടൻ കലാഭവൻ മണിയുടെ നായികയാവാൻ വിസമ്മതിച്ചു എന്നത്. കല്യാണ സൗഗന്ധികത്തിലെ ഗാനരംഗവും വാസന്തി ലക്ഷ്മിയും ഞാനും എന്ന സിനിമയിലെ മണിയുടെ നായികാവേഷവും ദിവ്യ ഉണ്ണി നിരസിച്ചതിന് പിന്നിലെ കാരണങ്ങൾ എന്തെന്നറിയാൻ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കാറുണ്ട്. ഏതൊരഭിമുഖത്തിലും നടി ദിവ്യ ഉണ്ണിയോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഇതായിരിക്കും. ഇപ്പോഴിതാ ഇത്രയും കാലം നടി നേരിട്ട വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ഇരു സിനിമകളുടെയും സംവിധായകൻ വിനയൻ. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ കലാഭവൻ മണിയുടെ നായികയാവില്ല എന്ന് പറഞ്ഞയാൾ ദിവ്യ ഉണ്ണിയല്ലെന്ന് സംവിധായകൻ വിനയൻ പറഞ്ഞു. കല്യാണ സൗഗന്ധികം എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംവിധായകൻ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിൽ ഒരു ആരാധകന്റെ സംശയത്തിലാണ് വിനയൻ മറുപടി നൽകിയിരിക്കുന്നത്. കലാഭവൻ മണിയുടെ നായികയാവാൻ ഇല്ലെന്ന് ഒരു നടി പറഞ്ഞെന്ന് വിനയൻ സാർ പറഞ്ഞത് ഈ സിനിമയെ പറ്റിയല്ലേ എന്നായിരുന്നു ആരാധകന്റെ ചോദ്യം. അത് ഈ സിനിമയല്ല, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലാണ് പ്രശസ്തിയായ ഒരു നടി അങ്ങനെ പറഞ്ഞത്. ആ നായിക നടിയുടെ പേര് ഞാൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. കല്യാണ സൗഗന്ധികത്തിൽ മണിയുമായി ലവ് സീനുള്ള ഒരു പാട്ടാണ് എടുക്കാൻ പോകുന്നതെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞപ്പോൾ മണിച്ചേട്ടന്റെ കൂടെ ഞാനില്ല, എന്റെ ഹീറോ ദിലീപ് ചേട്ടനാണ് എന്ന് ദിവ്യ പറഞ്ഞതിനെപ്പറ്റി മണി ഒരു ഇന്റർവ്യൂവിൽ തമാശ രൂപേണ അവതരിപ്പിച്ചിരുന്നു. അത് ശരിയുമായിരുന്നു. ദിലീപിന്റെ നായികയാകാൻ ആദ്യമായി സിനിമയിലേക്ക് വന്ന ഒരു 14-കാരിയുടെ സ്വപ്നം നിറഞ്ഞ ആകാംക്ഷയായി മാത്രമേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. പുതുമുഖമായതുകൊണ്ട് തന്നെ സൗമ്യതയോടെ ഞാൻ ആ കാര്യം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ ദിവ്യ അത് ചെയ്യുകയും ചെയ്തു. കലാഭവൻ മണി കല്യാണ സൗഗന്ധികത്തിൽ ഉണ്ടായിരുന്ന കാര്യം പറഞ്ഞതും വാസന്തി ലക്ഷ്മിയും എന്ന സിനിമയിലേക്ക് നായികയെ അന്വേഷിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞതും കൂട്ടിച്ചേർത്ത് ചിലരെഴുതിയപ്പോൾ ദിവ്യയിലേക്ക് ആ ആരോപണം മുഴുവൻ വന്നു. വാസന്തിയിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ നടി ഒരിക്കലും ദിവ്യ ഉണ്ണിയല്ല, ദിവ്യയോട് ആവശ്യപ്പെട്ടിട്ടുമില്ല. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ മണിയെ നിരാകരിച്ച നടിയുടെ വിഷയം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.